മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
വ്യായാമത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് ഈസ്റ്റ് അരിക്കാഞ്ചിറയിൽ ഗോൾഡ് യോഗ സെന്റർ അരിക്കാഞ്ചിറയുടെ നേതൃത്വത്തിൽ ലേഡീസ് ഹെൽത്ത് ക്ലബ്ബ് രൂപീകരിച്ചു. രൂപീകരണ യോഗം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി തങ്കമണി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഈസ്റ്റ് അരിക്കാഞ്ചിറയിൽ ഗോൾസ് യോഗ സെന്റർ അരിക്കാഞ്ചിറയുടെ നേതൃത്വത്തിൽ ലേഡീസ് ഹെൽത്ത് ക്ലബ്ബ് രൂപീകരിച്ചു. രൂപീകരണ യോഗം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി തങ്കമണി ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ഇത് നല്ലൊരു അവസരമാക്കി എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ആഴ്ചയിലായാലും രണ്ടാഴ്ച കൂടുമ്പോഴായാലും അത് സമയത്തിനെത്തി കാര്യങ്ങൾ നിർവഹിച്ചു പോകണം എന്നാണ് പറയാനുള്ളത്.
അഷ്റഫ് അറവാങ്കിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡോക്ടർ സുഹറ മുറിവഴിക്കൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യവും വ്യായാമവും എന്ന വിഷയത്തിൽ ഡോക്ടർ രോഷ്നി സുൽത്താന ക്ലാസ് എടുത്തു.
പ്ലേറ്റ് മെത്തേഡ് എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ ശീലം എന്താ? ചോറ് അടുത്ത് വിളമ്പി വെക്കും, കറികൾ അടുത്ത് വിളമ്പി വെക്കും, പ്ലേറ്റും വെക്കും. അതിന് ആവശ്യത്തിന് ഇങ്ങനെ ചോറ് എടുത്തിടുക, കുറച്ച് കറി എടുത്തിടുക. അതാണ് നമ്മുടെ ശീലം. അങ്ങനെയൊക്കെ എന്നെ പണ്ട് അറിയുന്നവർക്കറിയാം, ഞാൻ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഞാൻ നല്ല തടിയുള്ള ആളായിരുന്നു. ഞാനും അങ്ങനെ തന്നെയാണ് കഴിച്ചിരുന്നത്. ആവശ്യത്തിനനുസരിച്ച് ഭക്ഷണം ഇടുക. അത് ആ ശീലം തന്നെ ഏറ്റവും ആദ്യം നമ്മൾ നിർത്തണം. പ്ലേറ്റ് മെത്തേഡ്. നമുക്ക് എന്താണോ വേണ്ടത്, എന്തൊക്കെ നമ്മൾ കഴിക്കണം എന്ന് നമ്മൾ തീരുമാനിക്കുന്ന ആദ്യം പ്ലേറ്റിൽ എടുത്തിടുക. മേശപ്പുറത്ത് ചോറും പാത്രം കൊണ്ടുവയ്ക്കുന്ന ശീലം ആദ്യമായിട്ട് മാറ്റുക.
യോഗ സെന്റർ ഇൻസ്ട്രക്ടർ സലീമിന്റെ യോഗ പരിശീലനവും നടന്നു.
Looking at the sky, ആകാശത്തേക്ക് നോക്കുക. The toes, looking at the sky.
സംസ്ഥാന സ്കൂൾ മീറ്റിൽ ഖോഖോ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ടീമിലെ അംഗം അബ്ദുൽ ഖലീഖിന് ഗോൾസ് സെന്ററിന്റെ സ്നേഹോപഹാരം റഹീം കാനൂർ നൽകി. യോഗ പരിശീലനവും വ്യായാമവും തികച്ചും സൗജന്യമായിരിക്കും. News bureau, Vettam.